എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഹാർട്ട് സംബന്ധമായ ഒരു വിഷയമാണ് നമ്മൾ വീഡിയോ ആക്കാൻ ഉദ്ദേശിച്ചത്. കാരണം ഇപ്പോഴത്തെ ആഹാര രീതി വെച്ച് നോക്കുമ്പോൾ വളരെയധികം ആൾക്കാർക്ക് അറ്റാക്ക് സംബന്ധപ്പെട്ട വിഷയം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പൊ തന്നെ ഇന്നലെ എൻ്റെ ഒരു ആത്മ സുഹൃത്ത് അദ്ദേഹം മരിക്കുകയുണ്ടായി. അപ്പോ അദ്ദേഹത്തിന് വന്ന ഒരു പ്രോബ്ലവും ഇത് തന്നെയായിരുന്നു. ഈ അടുത്ത കാലഘട്ടത്തിൽ നോക്കുമ്പോൾ രക്തം കട്ടയാകാതിരിക്കാനുള്ള മരുന്നുകൾ വ്യാപകമായി ആളുകൾ ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ ഏതൊരു അസുഖത്തിന് മരുന്ന് വാങ്ങിച്ചിരുന്നാലും അതിൻ്റെ കൂടെ ഈ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഒരു ഗുളികയും കൂടി തരുന്ന ഒരു സംവിധാനം ഇപ്പം വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടെയാണ്. അത് പല സ്ഥലത്തും ഞാനത് കണ്ടിട്ടുണ്ട്. എന്നോട് പല പിന്നെ പിന്നെ പേഷ്യൻസും അത് എന്നോട് പങ്കുവച്ചിട്ടുമുണ്ട്. അപ്പം ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ ഇതിന് എന്താണ് ഒരു തീർവ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരാൾ പറയും അത് ഇന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, അതിന് ഇന്നത് ചെയ്താൽ മതി എന്ന് പറയും. ഉടനെ നമ്മൾ അതിൻ്റെ പുറകെ പോകും. അത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾ വന്നിട്ട് പറയും അത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ ആയി പോകും, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, അത് ദോഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ കൺഫ്യൂഷനായി നിൽക്കുകയാണ് മൊത്തം. എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യ. ആ ഒരു അവസ്ഥയിലോട്ട് ആ ആ ഒരു സന്ദർഭം മാറിപ്പോയി എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഒരു കാര്യം വളരെ സ്ട്രോങ്ലി ആയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾ ചെയ്താൽ അറ്റാക്ക് എന്ന് പറയുന്നത്, പക്ഷെ സ്ഥിരം ചെയ്യണം. പക്ഷെ അതായത് നൂറ്റി പതിനാല് പേര് ഇതിന് വിധേയമാക്കി, ഈ മരുന്ന് കൊടുത്ത് വിധേയമാക്കിയതിൽ അവർക്ക് ഹാർട്ട് ബ്ലോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നത് സംബന്ധപ്പെട്ട ഒരു പ്രോബ്ലവും, ഹാർട്ട് ബ്ലോക്ക് ആവുകയോ അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടായിരുന്ന ബ്ലോക്ക് ഇല്ലാതാവുകയും ചെയ്തതായിട്ട് റിപ്പോർട്ടുകൾ ഉണ്ടായി. അപ്പൊ ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിർദ്ദേശിക്കുന്നത് തന്നെ. ഓക്കെ, നമുക്ക് അപ്പോ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് നമ്മുടെ കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇതിന് ചെയ്യേണ്ടുന്ന കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അതായത് നമ്മുടെ കരിഞ്ചീരകം, ഞാൻ ഇന്നാളെ ഞാൻ പറഞ്ഞു, ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കരിഞ്ചീരകം മരണമൊഴിച്ച് ബാക്കിയുള്ള എല്ലാവിധപ്പെട്ട പിന്നെ അസുഖങ്ങൾക്കും കരിഞ്ചീരകം, അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ബ്ലാക്ക് ഗോൾഡ് തന്നെയാണ്. അപ്പോ അത് സിദ്ധായിലായാലും മർമായിലായാലും പിന്നെ ആയുർവേദത്തിലായാലും മിക്ക പിന്നെ വിജ്ഞാന ശാഖകളിലും ചികിത്സാ സമ്പ്രദായങ്ങളിലും ഇത് ഉൾപ്പെടുത്തുന്നത് ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഗതിയും കൂടിയാണ്. അപ്പോ ഇത് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പിന്നെ മെയിൻ ടാർഗറ്റ്. ഓക്കെ, അപ്പോ ഈ കരിഞ്ചീരകത്തിൽ ഒരു അപൂർവമായ ഒരു പിന്നെ സംഗതിയുണ്ട്. അതായത് അതിലടങ്ങിയിരിക്കുന്ന ഒരു സംഭവമാണ് തൈമോക്വീൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ്. അപ്പൊ ഈ കണ്ടന്റ് നമ്മുടെ ശരീരത്തിലേക്ക് പോയി കഴിയുമ്പോൾ ഈ ഹാർട്ട് ബ്ലോക്ക്, അതായത് ബ്ലഡ് സർക്കുലേഷൻ നടക്കാതെ വരുമ്പോൾ ആ ബ്ലഡ് സർക്കുലേഷൻ നടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൊഴുപ്പ് വന്നടയുന്നതാണല്ലോ ഈ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഈ കൊഴുപ്പിനെ ഇല്ലാതാക്കാനുള്ള കഴിവ് ഈ തൈമോക്വീൻ എന്ന് പറയുന്ന ഈ കണ്ടന്റിന് ഉണ്ട് എന്നുള്ളത് ലോകാരോഗ്യ സംഘടന കണ്ടുപിടിച്ചു. പക്ഷേ അവര് ഈ അടുത്ത കാലത്താണ് കണ്ടുപിടിച്ചത്. പക്ഷെ ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ സിദ്ധ സിദ്ധന്മാരായിട്ടുള്ള ആളുകൾ നമുക്ക് നിർദ്ദേശിച്ചതാണ്. നമുക്ക് പിന്നെ ഈ അവര് പറയുന്നതൊന്നും നമുക്ക് വേദവാക്യം അല്ലല്ലോ. നമുക്ക് വെള്ളക്കാരൻ പറയണം, നമുക്ക് സായിപ്പ് പറഞ്ഞാലേ നമുക്ക് വിശ്വാസമാകത്തുള്ളൂ. അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് ഇനി അത് എങ്ങനെ കഴിച്ചാൽ അത് നമുക്ക് പ്രയോജനകരമാകും എന്നുള്ളതും കൂടി ഞാൻ പറയാം. അതായത് കരിഞ്ചീരകം ആദ്യം ചെയ്യേണ്ടത് ഒരു നൂറ് ഗ്രാം വാങ്ങിക്കുക. താൽക്കാലികമായിട്ട് ഒരു നൂറ് ഗ്രാം വാങ്ങിച്ചിട്ട് അത് വറുത്ത് പൊടിയാക്കുക. അത് ലേശം നമ്മുടെ പാനിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ ഒന്ന് ചൂടാക്കി അതിനെ ഒന്ന് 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 മൂപ്പിച്ചിട്ട് അതിനെ ആറാൻ വച്ച് അതിനുശേഷം അതിനെ പൊടിക്കുക. അമ്മിക്കല്ലി വെച്ച് പൊടിക്കാം, അല്ലെങ്കിൽ മരുന്ന് അരയ്ക്കുന്ന കല്ലി വെച്ച് പൊടിക്കാം. അങ്ങനെ നിങ്ങളുടെ സൗകര്യം എങ്ങനെയാന്ന് വെച്ചാൽ പൊടി പൊടിക്കുക. പൊടിച്ചിട്ടൊരു ഗ്ലാസ് ജാറിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു രണ്ട് ഗ്രാം മുതൽ ഒരു മൂന്ന് ഗ്രാം വരെ ഒരു ദിവസം ഒരു നേരം നമ്മൾ ആഹാരം കഴിച്ച് രാത്രി കിടക്കാൻ പോകുമ്പോൾ അത് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഈ രണ്ട് മുതൽ മൂന്ന് ഗ്രാം വരെ വരുന്ന അളവ് ഒരു കാൽ ഗ്ലാസ് വെള്ളമെടുത്ത് അതിനകത്ത് ഇതിടുക, നന്നായിട്ട് ഇളക്കുക, ഇളക്കിയിട്ട് എടുത്തങ്ങ് കുടിച്ചേക്കുക. ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇത് ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല, ഇത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് അതിൻ്റെ ഫലം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ഞാൻ നിർദ്ദേശിക്കുകയുള്ളൂ. അല്ലാതെ എനിക്ക് ചുമ്മാ ഈ സമയം പോകാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പത്ത് ആൾക്കാർക്ക് അത് പ്രയോജനപ്പെടണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം, അതിലാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനലിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. Thank you.